ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. ഒരുപക്ഷേ നമ്മുടെ ജീവിതം ഇന്ന് കടന്നു പോകുന്നത് നമ്മൾ ആഗ്രഹിച്ചതുപോലെയോ നമ്മൾ സ്വപ്നം കണ്ടതുപോലെയോ ഒന്നും ആകണമെന്നില്ല. നമ്മുടെ ജീവിതത്തിൽ പലതും നമ്മൾ സ്വപ്നം കണ്ടിട്ടുണ്ടാകാം, ആഗ്രഹിച്ചിട്ടുണ്ടാകാം. ഇതുപോലൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടന്നിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ഇന്നലകളിൽ ഒത്തിരി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചതിനും നമ്മൾ പ്രതീക്ഷിച്ചതിനും നമ്മൾ സ്വപ്നം കണ്ടതിനൊക്കെ ഒരുപക്ഷെ വിപരീതമായിരിക്കാം നമ്മുടെ ജീവിതം ഇന്ന് വരെ കടന്നുപോയത്. ചിലപ്പോൾ പലതും നമ്മൾ പ്രാർത്ഥിച്ചതുപോലെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ നമ്മുടെ പലരുടെയും ഒക്കെ ജീവിതത്തിൽ പലതും ഇന്നും ഒരു പ്രാർത്ഥനാ വിഷയമായി തന്നെ അവശേഷിക്കുന്നുണ്ടാകാം. അതൊക്കെ നമ്മുടെ മനസ്സിനെ വല്ലാതെ ഭാരപ്പെടുത്തുകയും നമ്മുടെ ആലോചനകളെ, നമ്മുടെ ചിന്തകളെ വല്ലാതെ ക്ലേശത്തിലേക്ക് വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്യുന്ന അനുഭവമാകാം ഒരുപക്ഷെ നമ്മുടേത്. എല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും എന്ന പ്രതീക്ഷയോടെ ആയിരിക്കാം കഴിഞ്ഞ നാളുകളിലെല്ലാം ജീവിതം മുന്നോട്ട് പോയത്. പക്ഷെ ഇപ്പോൾ മനസ്സ് പറയുന്നുണ്ടാകാം, ഒന്നും ശരിയാകാൻ പോകുന്നില്ല, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല, വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, പ്രതീക്ഷിച്ചതുപോലെ ഒന്നും ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല എന്നൊരുപക്ഷെ നിൻ്റെ മനസ്സ് ഇപ്പോൾ നിന്നോട് മന്ത്രിക്കുന്ന പറയുന്ന ഒരു സാഹചര്യമാകാം നീ കടന്നു പോകുന്നത്. കരങ്ങൾ രണ്ട് തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിക്കാം. നിങ്ങളുടെ വേദനകളെ ഈശോയിലേക്ക് നീട്ട്, ഹൃദയം തുറന്ന് കർത്താവിന് കൊടുക്ക്. തമ്പുരാനെ, എന്നെ പൂർണ്ണമായി അറിയുന്നവൻ നീയാണല്ലോ, നിനക്ക് മാത്രമല്ല എന്നെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റൂ. എൻ്റെ വേദനകളെന്തെന്ന് നിനക്കറിയാം, സങ്കടങ്ങളെന്തെന്നറിയാലോ. ഈശോയെ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. അടച്ചിട്ട മുറികൾക്കുള്ളിൽ ഒറ്റപ്പെട്ടും വേദനിച്ചും കഴിയുന്ന മക്കൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ടാകാം. എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ല എന്നുള്ള ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരിതിനകത്തുണ്ടാകാം. എന്തിനിങ്ങനെ ജീവിച്ചിരിക്കണം എന്നുപോലും മനസ്സുകൊണ്ട് പലവട്ടം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. പഠനം, ഭാവി, ജോലി സാധ്യതകളെല്ലാം തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന അവസ്ഥകൾ, എന്ത് ചെയ്താലും തടസ്സം മാത്രം നേരിടുന്ന ചില ദുരനുഭവങ്ങൾ അനുഭവത്തിലൂടെയൊക്കെ കടന്നു പോകുന്നവരുണ്ടാകാം. കർത്താവേ, നിന്റെ വലതുകരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടണമേ.
ഇവര് കടന്നു പോകുന്ന ഈ വിഷയത്തിൻ്റെ മേൽ കർത്താവേ നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മോളെ, നിന്റെ വേദന കർത്താവ് കാണാതിരിക്കില്ല. മോനെ, നിന്റെ സങ്കടം ഈ കർത്താവ് കാണാതിരിക്കില്ല. ആ വിശ്വാസത്തോടെ കർത്താവിലേക്ക് ജീവിതത്തിന്റെ ഭാരങ്ങളും വേദനകളും സങ്കടങ്ങളും ഇറക്കി വെച്ച് സ്തുതിച്ചു പ്രാർത്ഥിക്കാവോ? Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവെ, ലോകമെമ്പാടുമിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളോട് ചേർന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. യേശുവേ, കരുണ കാണിക്കണമേ. ഈ മക്കളോട് കരുണ കാണിക്കണമേ. ഈ കുടുംബങ്ങളുടെ മേൽ കരുണ കാണിക്കണമേ. രോഗികളായിരിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ കരുണ വർഷിക്കണമേ. ഇവരായിരിക്കുന്ന ഇടങ്ങളിലേക്ക് കർത്താവേ നിന്റെ കാരുണ്യത്തിന്റെ കരം ഇപ്പോൾ നീട്ടണമേ. ഈ നിമിഷം തന്നെ നീട്ടണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈശോ നമ്മെ ആശീർവദിക്കുന്ന ഈ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ വലിയ കരുണ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേലും കടന്നു വരാൻ ആഗ്രഹിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.